ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to Aifa's World Rj. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരുപാട് നാളുകൾക്ക് ശേഷം നമ്മളൊരു day in my life shoot ചെയ്യണമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ഇന്നാണ് അതിനത്തെ സാഹചര്യം കിട്ടിയത്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് തന്നെ ഷൂട്ട് ചെയ്യുന്നതുകൊണ്ട് അതിനായിട്ടുള്ള തെറ്റുകുറ്റങ്ങളുണ്ടാവും. അപ്പോൾ എല്ലാവരും ഒന്ന് അത് ക്ഷമിക്കുക. അതുപോലെ തന്നെ കുട്ടികളുള്ള വീട്ടിൽ എത്രമാത്രം റിസ്ക് ഉണ്ടാവുമെന്ന് എല്ലാവർക്കും അറിയാൻ കഴിയുമല്ലോ. അപ്പോൾ അതും കൂടി ഒന്ന് ക്ഷമിച്ചിട്ട് നിങ്ങൾ മാക്സിമം സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ കാണുക. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ല കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ പാല് കൊണ്ടുവരും. പശുവിൻ പാല് പെട്ടെന്ന് തന്നെ കേടാവില്ല. അപ്പോൾ വേഗം തന്നെ നമ്മൾ കാച്ചി വെക്കും രാവിലെ തന്നെ. അപ്പോൾ അതാണ് ഫസ്റ്റ് തന്നെ ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ രാവിലത്തെ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിരുന്നു. കാരണം വെച്ചാൽ കുട്ടികൾ ഐഫും ഐസും ഒക്കെ എണീക്കുന്നതിൻ്റെ മുന്നായിട്ട് തന്നെ നമ്മൾ അതൊന്ന് ചെയ്ത് വെച്ചിട്ടോ. അപ്പോൾ ഇപ്പോൾ ടൈം ഏകദേശം ഒരു എട്ടര മുതലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. രാവിലെ തന്നെ നമ്മൾ എപ്പോഴും ചെയ്യുന്ന ഡ്യൂട്ടി തന്നെ കേട്ടോ ഇന്നും ചെയ്യുന്നത്. പ്രത്യേകിച്ച് നമ്മൾ ഒന്നും ആഡ് ചെയ്തില്ല. അപ്പോൾ നമ്മൾ വീട്ടിൽ റൂമും കാര്യങ്ങളൊക്കെ ഒന്ന് ശരിയാക്കുകയാണ്. റൂമിലൊരു അയൽ കെട്ടിയിട്ടുണ്ട് കേട്ടോ. അത് ഇപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് റൂമിൽ തന്നെ ഒന്ന് കാറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് കെട്ടിയതാണ്. അങ്ങനെ ഫസ്റ്റ് റൂം നമ്മൾ വൃത്തിയാക്കി കഴിഞ്ഞു. നമുക്ക് നാല് ബെഡ്റൂമാണ്. അപ്പോൾ താഴത്തെ രണ്ട് ബെഡ്റൂമും മേലെ രണ്ട് ബെഡ്റൂമുമാണ്. അപ്പോൾ താഴത്തെ ബെഡ്റൂമും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ മേലത്തെ ബെഡ്റൂമും അതുപോലെ തന്നെ വൃത്തിയാക്കാൻ തുടങ്ങി. അപ്പോൾ ഇത് ഈ ബെഡ്റൂമിൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ട് വേണം ഇനി നമുക്ക് അലക്കാൻ വേണ്ടിയിട്ട് മെഷീനിലിട്ടിട്ട്. അപ്പോൾ അതൊന്ന് അലക്കിയിട്ട് വരാം. നമ്മൾ രാവിലെ തന്നെ ഇവിടെ അലക്കലൊക്കെ പെട്ടെന്ന് കഴിക്കും. കാരണം കുട്ടികൾ എണീച്ചാൽ അറിയാൻ മതിയാവില്ലല്ലോ, നമുക്ക് അതിൻ്റെ പണിയൊന്നും അങ്ങനെ നടക്കില്ലല്ലോ. അപ്പോൾ വേഗം അത് തന്നെ കഴിക്കും കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചതുകൊണ്ട് ഇന്ന് നമ്മൾ പുട്ടും കടലക്കറിയാണ് ഇന്നത്തെ രാവിലത്തെ ഫുഡെന്ന് പറഞ്ഞാൽ. അപ്പോൾ നമ്മളത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളിവിടെ എല്ലാവരും ഒപ്പരാട്ടോ ഇരിക്കുക. പക്ഷെ ഇന്ന് ഷൂട്ട് എടുക്കുന്നതുകൊണ്ട് ആണുങ്ങൾ ഫസ്റ്റ് തന്നെ ഇരുന്നു. അങ്ങനെ അവർ അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവരത് കഴിഞ്ഞിട്ടാണ് ഇനി നമ്മൾ ഇരിക്കുക. അപ്പോൾ അവരുടെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടോ. ഇനി നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ടിരുന്നു. ഇനി അടുത്ത പണി എന്ന് പറഞ്ഞാൽ ഐഫമോക്ക് ഫുഡ് ഉണ്ടാക്കുന്ന രാവിലത്തെ. ഇന്ന് ഞാൻ മോക്ക് ഉണ്ടാക്കുന്ന ഫുഡെന്ന് പറഞ്ഞാൽ റാഗിയാണ്, നമ്മളെ മുത്താറി. അപ്പം അത് പൊടിച്ച് വെച്ചതാട്ടോ. അപ്പം അത് പശുവിൻ പാലിൽ കുറുക്കി കൊടുക്കുകയാണ് ഇന്ന്. അങ്ങനെ ഇന്നത്തെ ഈ പണിയും കൂടി കഴിഞ്ഞാൽ രാവിലത്തെ ഏകദേശം ഒന്ന് അവസാനിച്ചു. ഇനിയെന്ന് പറഞ്ഞാൽ അടുത്തത് മെയിനായിട്ട് ഒന്ന് അടുക്കള കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. നമ്മൾ അപ്പം തന്നെ ഓരോ പണി കഴിഞ്ഞാൽ അത് ക്ലീൻ ചെയ്യും. കാരണം പിന്നെ അത് ഓവർലോഡായി മാറും കേട്ടോ. നമുക്കിവിടെ ഒരുപാട് ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അപ്പം തന്നെ ക്ലീൻ ആക്കും.
ഇനി ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ കൗണ്ടർ ടോപ്പ് ഒന്ന് വൃത്തിയാക്കണം. അപ്പോൾ അതിൻ്റെ പണിയും കൂടി നമ്മൾ പെട്ടെന്ന് തന്നെ കഴിക്കുകയാണ്. പിന്നെ പുട്ടായതുകൊണ്ട് ഒരുപാട് ഇതുണ്ടാവില്ല. അപ്പോൾ നമ്മൾ അതൊന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിടാണ്. പിന്നെ നമ്മളൊന്ന് ചെയ്യുന്നത് പറഞ്ഞാൽ നമ്മളെ ഗ്യാസ് ഉണ്ടല്ലോ, അത് നമ്മൾ അപ്പം എന്ത് ജോലി ചെയ്താലും അത് പെട്ടെന്നൊന്ന് ക്ലീൻ ആക്കും. അങ്ങനെ ചെയ്ത് വെച്ചാലുള്ള ഇതെന്ന് പറഞ്ഞാൽ നല്ല ക്ലീനായിട്ട് തന്നെ നമ്മൾ ഗ്യാസ് അങ്ങനെ തന്നെ നിൽക്കും. അല്ല ഒക്കെ പണി കഴിഞ്ഞ് ലാസ്റ്റാണ് നമ്മളത് വൃത്തിയാക്കുന്നത് വെച്ചാൽ കാണാനും ഒരു വൃത്തികേടായിരിക്കും. അതുപോലെ പിന്നെ വൃത്തിയാക്കുമ്പോൾ പാടുമായിരിക്കും. അപ്പോൾ ഇതാ നമ്മൾ ഡൈനിങ് ടേബിളൊന്ന് അതുപോലെ ഒന്ന് തുടച്ചെടുക്കുകയാണ്. പിന്നത്തെ പണിയെന്ന് പറഞ്ഞാൽ ഇനി ഉച്ചക്കത്തേക്കുള്ള ചോറ് ഉണ്ടാക്കണം. അപ്പോൾ അത് നമ്മൾ അടുപ്പിലാട്ടോ, ചോറ് മാത്രം നമ്മൾ അടുപ്പത്ത് വെക്കും. അപ്പോൾ അത് അവിടെ ആവട്ടെ. ഇനിയെന്ന് പറഞ്ഞാൽ മൂക്ക്, ഇപ്പോൾ മൂക്ക് പതിനൊന്ന് മണിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് പഴം പുഴുങ്ങാൻ വെച്ചതാണ്. അപ്പോൾ നമ്മളൊന്ന് ജസ്റ്റ് ചായ ഒന്ന് കുടിക്കാം കേട്ടോ.
ഇത് നമ്മളെ പറമ്പിലുണ്ടായതാ. ഇത് നമ്മളെ പറമ്പിലുണ്ടായതാട്ടോ. നമ്മളെ പറമ്പൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ അത് അവിടെ ഉണ്ടായ പച്ചമുളകാണ്.
അങ്ങനെ ഇതാ നമ്മൾ ഉച്ചക്കത്തെ പണിയും അതുപോലെ പെട്ടെന്ന് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മത്തിയാണ് ഇന്ന് കിട്ടിയത്. ഇവിടെ ചെറിയ ചെറിയ മീനോടാണ് എല്ലാവർക്കും ഇഷ്ടം കേട്ടോ. അപ്പോൾ നമ്മൾ വേഗം കുട്ടികളെ എണീക്കുന്നതിന് മുന്നായിട്ട് തന്നെ ഉച്ചക്കത്തെ പണി അതുപോലെ രാവിലെ തന്നെ കഴിക്കും. അപ്പോൾ ഒന്ന് മത്തിയിലേക്കുള്ള ഇതൊന്ന് വറവിടുകയാണ്. അതുപോലെ തന്നെ ചോറും നമ്മൾ അതുപോലെ ആയിന് കേട്ടോ. ഇനി അതൊന്ന് ഊറ്റണം. അപ്പോൾ ഇതാ ചോറും അതുപോലെ നമ്മളാക്കി വെച്ചേന്. അപ്പോൾ ഇന്നത്തെ പണി ഏകദേശം ഒന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതുപോലെ തന്നെ ആ ഒരു പണി കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ അടുത്തത് പെട്ടെന്ന് ക്ലീൻ ചെയ്യാണ്. ഉച്ചക്ക് അങ്ങനെ അത്ര ആയിട്ട് വൃത്തികേടാവില്ല, കാരണം രാവിലെ തന്നെ നമ്മൾ നല്ല ക്ലീൻ ആക്കി ഇട്ടുകൊണ്ട് ഉച്ചക്ക് അത്ര ഭാരം ഉണ്ടാവില്ല. ചെറിയ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് കഴുകാനേ ഉണ്ടാവുള്ളൂ. അങ്ങനെ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പെട്ടെന്ന് തന്നെ കഴുകി എടുക്കുകയാണ്. അപ്പോൾ ഏകദേശം ഇന്നത്തെ ഒരു പണി ഇങ്ങനെ കഴിയാനായിന് കേട്ടോ. അപ്പോൾ അതൊന്ന് പെട്ടെന്ന് തന്നെ വൃത്തിയാക്കി എടുക്കുകയാണ്. അങ്ങനെ ഇനി അടുത്ത പണിയെന്ന് പറഞ്ഞാൽ മെയിനായിട്ട് ഇനി ലാസ്റ്റ് പണിയെന്ന് പറഞ്ഞാൽ ഒന്ന് അടിച്ചു വാരി തുടയ്ക്കണം. അപ്പം ഞാൻ ഫസ്റ്റ് തന്നെ അടിച്ചു വാരാൻ വേണ്ടി ഇങ്ങനെ നിന്നു. ഇനി അത് കഴിഞ്ഞിട്ട് ഒന്ന് തുടച്ചും കൂടി എടുത്താൽ ഇന്നത്തെ മെയിൻ യുദ്ധം ഇവിടെ അവസാനിക്കുകയാണ്. അപ്പം നമ്മളെ പണിയൊക്കെ കഴിയാനായിട്ടോ.
അപ്പോൾ ഇതാ നമ്മളെ പണിയൊക്കെ കഴിയുമ്പോഴത്തേനും വൈഫ് വൈഫൊക്കെ എണീച്ചാണ്. അങ്ങനെ ഇന്ന് ഇനി നമ്മൾ ഇവരൊക്കെ ഒന്ന് ഫ്രഷാക്കി എടുത്തിട്ട് ഇനി ചോറിൻ്റെ പണിയിലേക്ക് നിൽക്കണം. അങ്ങനെ നമ്മളെ പണിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ചോറ് കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കുക. മാക്സിമം എല്ലാവരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you for watching.